മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ മലയാളി പ്രേക്ഷകരും. ചിത്രം ഇറങ്ങാൻ ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴാണ് ചിത്രത്തെക്കുറിച്ചുള്ള വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും അണിയറ പ്രവർത്തകരുമൊക്കെ എത്തുന്നത്. ചിത്രത്തിന്റെതായി പ്രൊമോഷനുകളൊക്കെ തകൃതിയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ആരാധകരും ഒപ്പമുണ്ട് എന്നതാണ് മറ്റൊരു വ്യത്യസ്തത. റോഡ് ഷോ വരെ നടത്തുന്നുണ്ട് ആരാധകർ മലൈക്കോട്ടൈ വാലിബന് വേണ്ടി തന്നെ. തിരുവനന്തപുരത്തൊക്കെ ബസ്സിലൊക്കെ വലിയ റോഡ് ഷോ ആണ് മലൈക്കോട്ടൈ വാലിബന് വേണ്ടി അവർ നടത്തുന്നത്. അങ്ങനെ വലിയ ആഹ്ലാദത്തിലാണ് ആരാധകർ. ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവ് കൂടി കിട്ടിയാൽ ആരാധകർ അത് വലിയ ആഘോഷമാക്കി മാറ്റും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ വരാനിരിക്കുന്ന Mohanlal സിനിമകൾക്കും ഇത് മാറ്റിക്കൂട്ടും. ഇപ്പോഴത്തെ അണിയറ പ്രവർത്തകർ മലൈക്കോട്ടൈ വാലിബന്റെ ആൽബം പുറത്തിറക്കിയിരിക്കുകയാണ്. ചിത്രത്തിലെ ട്രാക്കുകളും പാട്ടുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ആൽബം. മൊത്തം 8 പാട്ടുകൾ ലിസ്റ്റിലുണ്ട്. സാരിഗമ മലയാളത്തിൽ പാട്ടുകൾ ആരാധകർക്ക് ആസ്വദിക്കാനാവുന്നതാണ്. ഹിന്ദി ഗാനവും ഇക്കൂട്ടത്തിലുണ്ട്. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ശ്രീകുമാറും അഭയ ഹിരൺമയിയും ചേർന്നാണ്. പ്രശാന്ത് പിള്ളയും PS റഫീഖും സംഗീതം നൽകിയ ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് PS റഫീഖാണ്. മലയാളത്തിൽ Mohanlal ആലപിച്ച റാക്കും ഓഡിയോയിലുണ്ട്. മതപര മിഴിയോരം എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് പ്രീതി പിള്ളയാണ്. ഇവയൊക്കെയാണ് പുറത്തിറങ്ങിയ പാട്ടുകൾ. അത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തതാണ്. ഏഴിമല കോട്ടയിലെ എന്ന ഗാനവും ആലപിച്ചിരിക്കുന്നത് പ്രീതിയാണ്. ഈ ഗാനത്തിന് വൻ അഭിപ്രായമാണ് ലഭിക്കുന്നത്. Mohanlal പറഞ്ഞതുപോലെ വാലിബൻ ഒരു നാടോടി കഥ പോലെ അല്ലെങ്കിൽ മുത്തശ്ശി കഥ പോലെയുള്ള സിനിമയാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന പാട്ടാണിത് എന്നാണ് ഏവരും പറയുന്നത്. മലൈക്കോട്ടൈ വാലിബൻ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ റിലീസായാണ് ഒരുങ്ങുന്നത്. കേരളത്തിലും പുറത്താണ് ഞെട്ടിപ്പിക്കുന്ന റിലീസുകൾ നടക്കുന്നത്. കേരളത്തിൽ വലിയ റിലീസ് ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ചിത്രം അത്രയ്ക്ക് വലിയ സിനിമയും ഹൈപ്പുള്ള സിനിമയും ആയതുകൊണ്ട് കേരളത്തിലെ എല്ലാ തിയേറ്റർ സ്ക്രീനുകളും മലൈക്കോട്ടൈ വാലിബന് വേണ്ടി തുറന്നു കൊടുക്കും. അതുകൂടാതെ ഞെട്ടിപ്പിക്കുന്നത് ഔട്ട്സൈഡിലാണ്. ഇന്ത്യക്ക് പുറത്തും കേരളത്തിന് പുറത്തും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള റിലീസാണ് മലൈക്കോട്ടൈ വാലിബന് ഒരുക്കിയിരിക്കുന്നത്. ഒരു സെൻസേഷണൽ അഡ്വാൻസ് ഓവർസീസ് കളക്ഷനൊക്കെയാണ് മലൈക്കോട്ടൈ വാലിബന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 150K മുകളിലുള്ള ഒരു എമൗണ്ടിനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ. കൂടാതെ 600-ന് മുകളിലുള്ള ലൊക്കേഷനുകളിൽ ഔട്ട്സൈഡ് ഇന്ത്യയിൽ ഓൾറെഡി മലൈക്കോട്ടൈ വാലിബൻ ചാർട്ട് ചെയ്ത വിവരങ്ങൾ കൂടി അവർ പറയുന്നു. ബിഗ്ഗസ്റ്റും വൈൽഡസ്റ്റുമായിട്ടുള്ള ഒരു റിലീസാണ് മോളിവുഡിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത് എന്നത് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ. മലൈക്കോട്ടൈ വാലിബന്റെ സ്വീകാര്യത ആ ലെവലിലേക്ക് പോകുന്നു എന്നതാണ് പറയേണ്ടത്. കാരണം ഏത് പ്രേക്ഷകനെയും തൃപ്തിപ്പെടുത്താൻ ഈ ഒരു സിനിമയ്ക്കും സിനിമയുടെ പറച്ചിലിനും സാധിക്കും എന്നതുകൊണ്ട് തന്നെ അത് എല്ലാവരിലും കണക്ട് ആകട്ടെ എന്നാണ് പറയാനുള്ളതും. കൂടാതെ കേരളത്തിൽ തന്നെ ഗംഭീര ഡിമാൻഡാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലൊക്കെ ഗംഭീര ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഓരോ ഷോകൾക്കും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ഓരോ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് Mohanlal ആരാധകർ പങ്കുവെക്കുന്നതുമുണ്ട്. കൂടാതെ പല സ്ഥലങ്ങളിലും ആശീർവാദ് തന്നെയാണ് മലൈക്കോട്ടൈ വാലിബനെ എത്തിക്കുന്നത്. അതുകൂടാതെ ആശീർവാദ് അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളും ഒരുക്കുന്നുണ്ട്. പലയിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കണം, അത് ഫിക്സ് ചെയ്യാം എന്നുവരെ ആശീർവാദ് പറഞ്ഞുകൊണ്ട് എത്തുന്നത് വലിയ കൗതുകം ഉണ്ടാക്കുകയും ചെയ്തു. ജനുവരി 25-നാണ് മലൈക്കോട്ടൈ വാലിബൻ റിലീസ് ചെയ്യുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. 2 ദിവസം മുൻപ് ആരംഭിച്ച ബുക്കിംഗ് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതും. കേരളത്തിലേതുപോലെ ഓവർസീസിലും മികച്ച സ്ക്രീൻ കൗണ്ട് വാലിബന് ഉള്ളതും. ആദ്യവാരം തന്നെ 175-ൽ പരം സ്ക്രീനുകളിൽ ഇവിടങ്ങളിൽ റിലീസ് ഉണ്ടാകുമെന്നാണ് അണിയറ പ്രവർത്തകർ നേരത്തെ അറിയിച്ചത്. അതിന് മികച്ച റെസ്പോൺസ് ലഭിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആരാധകരും അതിശയത്തിലാണ്.